മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശക്തമായ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോലാപൂരിൽ BJPക്ക് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നതാണ് സൂചനകൾ. കോലാപൂരിലെ BJP നേതാവും രാജകുടുംബാംഗവുമായ സമർജിത് സിംഗ് ഘാട്ഗെ ഉടൻ BJPയിൽ നിന്നും രാജിവെച്ച് ശരത് പവാർ ഗ്രൂപ്പിൽ ചേരുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ സൂചനയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന ഈ യോഗത്തിൽ NCP അധ്യക്ഷൻ ജയന്ത് പാട്ടീലും സമർജിത് സിംഗ് ഘാട്ഗെയും ഒരുമിച്ച് പങ്കെടുത്തത്. ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ അടുത്തയാളായി അറിയപ്പെട്ടിരുന്ന നേതാവാണ് സമർജിത്ത്. അദ്ദേഹത്തിന്റെ കടന്നുവരവോടെ കഗൽ നിയമസഭാ സീറ്റിൽ സമർജിത്ത് മത്സരിക്കുവാനുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. ഈ മണ്ഡലം 1999 മുതൽ NCPയുടെ കുത്തക മണ്ഡലമാണ്. അജിത് പവാർ ഗ്രൂപ്പിലെ ഹസൻ മുഷ്രിഫാണ് 1999 മുതൽ ഈ മണ്ഡലത്തിൽ നിന്നുള്ള MLA. അദ്ദേഹം ഇപ്പോൾ ഷിൻഡെ സർക്കാരിൽ മന്ത്രിയാണ്. കഗൽ നിയമസഭാ മണ്ഡലത്തിൽ ഹസൻ മുഷ്രിഫിനെതിരെയുള്ള BJP മുഖമായി സമർജിത്ത് അറിയപ്പെട്ടിരുന്നതാണ്. എന്നാൽ അജിത് പവാർ വിഭാഗം NDAക്കൊപ്പം കൂടിയതോടെ ആ സീറ്റ് അജിത് പവാർ വിഭാഗത്തിന് ഉറപ്പായി. അതോടെയാണ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് ഫഡ്നാവിസിന്റെ വിശ്വസ്തൻ കടക്കുന്നത്. സെപ്റ്റംബർ 3-നാണ് ഔദ്യോഗികമായി സമർജിത്ത് NCPയിൽ അംഗത്വമെടുക്കുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് BJPയിലെ ഏറ്റവും പ്രബലനായ നേതാക്കന്മാരിൽ ഒരാളാണ് ഇപ്പോൾ BJPയെ വിട്ട് മറുകണ്ഠം ചാടിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് BJPക്ക് അടിത്തറ നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പലരും ഇപ്പോൾ BJPയെ കൈയൊഴിയുന്നത്. രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നത് ഉറപ്പാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ ഭരണം നിലനിർത്താൻ BJPക്കും അതുപോലെ സഖ്യകക്ഷികൾക്കും അത്ര എളുപ്പമല്ല. മറാത്ത സംവരണ വിഷയം, കർഷകരോഷം തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളിൽ സർക്കാർ പ്രതിസന്ധിയിലാണ്. അങ്ങനെയുള്ളപ്പോൾ നേതാക്കൾ കൂടി BJPയെ കൈയൊഴിയുമ്പോൾ അത് കൂടുതൽ പ്രതിസന്ധിയാണ് അമിത്ഷാക്കും മോദിക്കും ഉണ്ടാക്കുന്നത്. എന്തായാലും സമർജിത് സിംഗ് ഖഡ്കെയുടെ വരവോടെ മണ്ഡലത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാമെന്നതാണ് ശരത് പവാർ കണക്കുകൂട്ടുന്നത്. ഇതുവരെയായും ശരത് പവാറിന്റെ മുഖം വെച്ചാണ് NCP ആ മണ്ഡലത്തിൽ വോട്ട് പിടിച്ചത്. ഇനി അജിത് പവാറിന്റെയും ശരത് പവാറിന്റെയും മുഖം വെച്ചുള്ള പോസ്റ്ററുകൾ വരുമ്പോൾ ജനങ്ങൾ ആർക്കൊപ്പം നിൽക്കുമെന്നത് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിക്കും.